സ്വർണ്ണവില ഇതാ ഇപ്പോൾ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് മുമ്പ് ഞാൻ രാവിലെ തന്നെ പറഞ്ഞല്ലോ സ്വർണ്ണവില കുതിക്കുകയെന്ന് പറഞ്ഞില്ലേ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അതുകൊണ്ട് തന്നെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ തന്നെ സ്വർണ്ണവില കുതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൂടാൻ പോകുന്ന അവസ്ഥയിലേക്ക് ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ കൂടുന്ന അവസ്ഥയിലേക്ക് ഭയങ്കരമായ രീതിയിൽ ഇന്ന് ഉയർന്നു. 3400-ഒക്കെ 3400-ഒക്കെ കടന്ന് ഗോൾഡ് പോയി. അതായത് 3500-ഒക്കെ ഈ ആഴ്ച വരാൻ സാധ്യതയുണ്ടെന്ന് വളരെ കുറഞ്ഞ ഗോൾഡ് പ്രൈസ് ആയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് അതേപോലെ 3410-ഒക്കെ കടന്ന് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കുകയായിരുന്നു. അങ്ങനെ കുതിച്ച് ആ സമയത്ത് സ്വർണ്ണവില കേരളത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സ്വർണ്ണവില കേരളത്തിൽ വലിയ സംഖ്യ ഇന്നും കൂടി തുടർച്ചയായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. അത് 2000 കൂടി, പിന്നീട് 400 കൂടി, പിന്നെ ഇന്നും വീണ്ടും 440 രൂപ കൂടി. ഗ്രാമിന് 9130-ഉം പവന് 73,040 കടന്നിട്ട് ഒന്ന് കേരളത്തിൽ സ്വർണ്ണവില ഒരു പവന് 440 കൂടി. അപ്പോൾ ആ ഒരു കുടിച്ചൽ കൂടി. അതിനുശേഷം ഇപ്പോൾ തുടർച്ചയായിട്ട് കേരളത്തിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ജസ്റ്റ് ഇടിഞ്ഞിട്ടുണ്ട്. അതായത് നാളെ 320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഫെഡറലിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾ ആ വാക്കുകളിലേക്ക് നോക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ജെറോം പവൽ പറയുന്നത്? ഇൻഫ്ലേഷൻ ഉണ്ട്, അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഭയങ്കര റിസ്ക്കാണ് ഒക്കെ എല്ലാ കാര്യങ്ങളും ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. റേറ്റ് സ്റ്റഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അപ്പോൾ ഇൻഫ്ലേഷൻ പേടിയും എക്കണോമിക് അൺസർട്ടനിറ്റി വരെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞേക്കാം. സ്വർണ്ണവില അപ്പം തന്നെ നോക്കേണ്ടത് ഞാൻ പറഞ്ഞില്ല, നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന് പിറ്റേന്നാണ് കൂടിയത്, മാർക്കറ്റ് തുറന്ന പിറ്റേന്ന്. I mean അങ്ങനെ ഇന്നിപ്പോൾ ഇതാ കൂടിയിരിക്കുകയാണ്, ഭയങ്കരമായ രീതിയിലാണ് കൂടിയിട്ടുള്ളത്. ഇനി ഇന്ത്യ ചൈന സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിൽ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്നത് ശരിക്ക് വലിയ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, അവർക്കൊന്നും അത് താല്പര്യമില്ലാത്തൊരു കാര്യം കൂടിയാണ്. അതുകൂടി നമ്മൾ നോക്കണം. ട്രംപ് പറഞ്ഞത് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ടിറ്റ് ഓഫ് ടാറ്റിന് ശേഷം എന്താണ് ഒരു ഇത് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടാവും ഇന്ത്യയും പാകിസ്ഥാനും എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാന് റിട്ടാലിയേഷൻ ഉണ്ടാവും എന്നൊക്കെ പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ അതിന് ശേഷം I mean ഉണ്ടായിട്ടില്ല. അതിർത്തിയിലുണ്ട് കേട്ടോ, അതിർത്തിയിൽ അങ്ങോട്ടും ചില ആക്രമണമൊക്കെ ഉണ്ട്. പക്ഷേ വേറെ രീതിയിൽ മിസൈൽ അറ്റാക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. രൂപക്ക് അത്ര വലിയ രീതിയിൽ ഇപ്പോൾ തകർന്ന അരിപ്പണമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി ഗോൾഡ് ഉയരോ കൂടുമോ എന്നൊക്കെ പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. എങ്ങനെയായാലും എക്കണോമിക് അൺസർട്ടനിറ്റി ഉണ്ടെന്നും ഇൻഫ്ലേഷൻ ഉണ്ടെന്നും അൺഎംപ്ലോയ്മെൻറ്റ് പ്രശ്നമായതുകൊണ്ട് സ്വർണ്ണവില അങ്ങനെ ഉയർന്നു പോകും. അത് ഇന്ത്യ പാകിസ്ഥാൻ മാത്രം പ്രശ്നം കൊണ്ടല്ല, അതുകൊണ്ട് അതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതും എന്താണ് രൂപയെ ബാധിച്ചിട്ട് രൂപ വീണ്ടും 87-ൻ്റെ അടുത്ത് പോയാൽ അങ്ങനെയും സ്വർണ്ണവില വേഗം ഉയരും. അപ്പോൾ സ്വർണ്ണവില ഇനിയും എന്താണ് ഇപ്പോൾ 320 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ നിങ്ങൾ നോക്കണ്ട. ഇനിയും എന്തായിരിക്കും സ്വർണ്ണവില അങ്ങനെ മുകളിലേക്ക്. അത് ഞാൻ പറഞ്ഞിട്ട് നേരത്തെ ഈ ആഴ്ച തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 70,200 ഉണ്ടായിരുന്നുള്ളൂ, കൂടാനാ പോകുന്ന എന്തായാലും പറഞ്ഞു. ഇപ്പോൾ 73,040 മാറി. അപ്പോൾ ഇനിയും സ്വർണ്ണവില അങ്ങനെ ഉയർന്ന് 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 പോകും. ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 70,200-ൽ നിന്ന് 65,000-ത്തിലേക്കല്ല പോകുന്നത്, 4,000 കുറഞ്ഞത് നിങ്ങൾ നോക്കണ്ട, അത് വീണ്ടും 75,000-ത്തിലേക്കാണ് പോകുന്നതെന്ന് ഇന്ത്യയിൽ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ചുള്ള കാര്യം. കാരണം അമ്മാതിരി രീതിയിലുള്ള എക്കണോമിക് അൺസർട്ടനിറ്റിയാണ്. ചൈനീസ് സെൻട്രൽ ബാങ്ക് തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞല്ലോ മാസങ്ങളായിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അമേരിക്കനെ അവർ തോൽപ്പിക്കുമെന്ന് അറിയത്തില്ല, അമ്മാതിരി രീതിയിലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുറേ അകലെയായിട്ട് ഇപ്പോഴും അമേരിക്കൻ്റെയും ചൈനൻ്റെയും ഗോൾഡ് റിസർവുകൾ. പക്ഷേ അവർ ഓരോ മാസവും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ബാങ്കും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇൻവെസ്റ്റേഴ്സും ഗോൾഡ് സേഫ് ഹെവനായി കണ്ട് വാങ്ങുന്ന എക്കണോമിക് അൺസർട്ടനിറ്റിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. സാധാരണക്കാരൻ്റെ അടുത്ത് ഗോൾഡ് കുറയുന്ന അവസ്ഥയിലൂടെയും ആണ്, അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു എൻവറോൺമെൻറ്റിലും കൂടിയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇത്രമാത്രം വലിയ രീതിയിലുള്ള പ്രിൻറ്റിങ് നടക്കുന്നത് കൊണ്ട്, I mean inflation ഇത്രമാത്രം ഉള്ളത് കൊണ്ടും കറൻസി പ്രിൻറ്റിങ് അത്രമാത്രം നടക്കുന്നത്. And moreover unemployment and economic uncertainty, financial crisis, we have to go back 2008. ആ ഒരു ലെവലിലേക്കൊക്കെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.